ഹായ്, ആദിലയാണ്. ഞാനിപ്പോൾ മിഡ് വീക്ക് എവിക്ഷനൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ അറിഞ്ഞത് എനിക്കറിയാം, എന്നാലും ചെറുതായിട്ടൊന്ന് ഓർമ്മപ്പെടുത്തി.
ആദില ഇപ്പോൾ ഈ ബിഗ് ബോസ് വീടിനോട് വിട പറയുകയാണ്.
അറിയാം ആര് കപ്പെടുക്കും എല്ലാം വിനോ സ്റ്റിൽ
അങ്ങനെ ആദില ബിഗ് ബോസിൽ നിന്ന് പുറത്തായി. മിഡ് വീക്ക് എവിക്ഷനിലൂടെ ഫിനാലയ്ക്ക് വെറും 3 ദിവസം ബാക്കി നിൽക്കെ 97 ദിവസം ഹൗസിൽ പൂർത്തിയാക്കിയാണ് ആദിലയുടെ വിടവാങ്ങൽ.
അത് ശരിയാട്ടോ, ഞാൻ പോകുമ്പോഴാ ഫുൾ.
എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ പൊട്ടലും ചീച്ചലുമൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ കൂളായിട്ടാണ് ഈ ഒരു എവിക്ഷനെ ആദിലയും നൂറയും കണ്ടത്. ഫോണൊക്കെ കിട്ടിയാൽ സൂക്ഷിച്ചും കണ്ടുമൊക്കെ കൈകാര്യം ചെയ്യണമെന്ന് നൂറ ആദിലയോട് പ്രത്യേകം പറയുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ പുറത്തു വന്നിട്ട് പറയാം, എല്ലാവരും എൻജോയ് ചെയ്യുന്നായിരുന്നു പുറത്തു പോകുന്നതിന് മുന്നോടിയായി ആദില എല്ലാവരോടും കൂടിയായി പറഞ്ഞത്.
നീ ബാക്കിയുള്ള കാര്യങ്ങൾ പുറത്തു വന്നിട്ട് സംസാരിക്കാൻ, സംസാരിച്ച് കൊളാക്കല്ലോ, ഉള്ള ടൈം എൻജോയ് ചെയ്യും.
രണ്ടുപേരിൽ ഒരാൾ പുറത്തു പോകേണ്ടി വരുമെന്ന് നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ടിരുന്നു.
എനിക്കറിയാം നമ്മൾ രണ്ടാളിൽ ഒരാൾ പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ രണ്ടാളിൽ ആരെങ്കിലും ഒന്നെത്തണം ഫൈനൽ 5.
ഒരാളെങ്കിലും ടോപ്പ് 5-ൽ ഉണ്ടാകണമെന്നാണ് ആഗ്രഹം. എന്നാൽ ആദില പുറത്തായെങ്കിലും ഫൈനൽ കഴിഞ്ഞിട്ട് തന്നെയാകും നാട്ടിലേക്ക് എത്തുക. സത്യത്തിൽ ഈ വീട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ പണം വാരിയത് ആദില നൂറ ഇവരാണ്. ചുരുങ്ങിയത് 50 ലക്ഷത്തിന് മുകളിലെങ്കിലും ഇപ്പോൾ തന്നെ കൈകളിലെത്തി. എന്തായാലും പുറത്തിറങ്ങിയാൽ ഇവരെ ജനം എങ്ങനെയാകും സ്വീകരിക്കുക എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഓഗസ്റ്റ് 3-നായിരുന്നു Bigg Boss season 7 Malayalam season ആരംഭിച്ചത്. ഏഴിന്റെ പണി എന്ന ടാഗ് ലൈനുമായി എത്തിയ സീസണിൽ വൈൽഡ് കാർഡുകളടക്കം 25 മത്സരാർത്ഥികളാണ് എത്തിയത്. നിലവിൽ ഇനി 6 പേർ മാത്രം ബാക്കിയുണ്ട്. ഇതിൽ ആരായിരിക്കും ഇത്തവണത്തെ വിന്നർ? നിങ്ങളുടെ പ്രെഡിക്ഷൻ രേഖപ്പെടുത്തുക.